മുത്തേ ആശികേ, എന്തെങ്കിലും മുത്തേ ടിപ്സ് കൊണ്ടജി.
കൽബേ ഉദയപ്പ മുത്തേ, ഇതാ ഇത് കുണ്ടേക്കോ. ഇതാണ് നല്ല ജഗ്ഗുമത്തി എന്ന് പറയും.
ജഗ്ഗുബായേ.
ആ ജഗ്ഗു ജഗ്ഗു. ഇത് ഈ മത്തി ജഗ്ഗുമത്തി എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇത് ശരിക്കും ഗുജറാത്ത് മത്തിയാണ്. അടിച്ചാപ്പൊളി മത്തിയാണ്. നല്ല നെയ്യ്, അതുപോലെ നല്ല പഞ്ഞും വെച്ചൊരു സമയമാണ് കേട്ടപ്പോ ഈ മത്തിക്ക് പല സ്ഥലത്തും പല പല നമ്മളവിടൊക്കെ ഇപ്പോ നെയ്യ് ആവുന്നുള്ളൂ മത്തിക്ക്. പല കടകളിലും പല വ്യത്യാസം ഉണ്ടായിരിക്കും മത്തിക്ക്. ഇതാണ്ടേ മുത്തയാ, നല്ല ഫീമെയിൽ പഞ്ഞിയാണ് കിടക്കണേ. പഞ്ഞിയുണ്ടോ?
നിറവ് പഞ്ഞിയല്ലേ?
അതേപോലെ ആ നിറയെ പഞ്ഞി അതേപോലെ നിൽക്കണേ. നല്ല നെയ്യ്, ഈ വെള്ള കളറിൽ കാണാക്കണേ ഇത് ഇതിന്റെ നെയ്യ്. അതേപോലെ തന്നെ ഈ മീറ്റുമല്ല നമുക്കറിയാം, ഈ മീൻ പിടിച്ചാൽ തന്നെ അറിയാം ഈ മീൻ നെയ്യുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ ഈ മത്തിയൊക്കെ ഉണ്ടല്ലോ ശരിക്കും ചുട്ടിങ്ങനെ അടിക്കുക. പണ്ടുള്ള കാലത്തൊക്കെ നല്ല ചുട്ടടിക്കണ്ടല്ലോ, ആ ഇല പൊഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മള് നല്ല പ്ലാവിന്റെ ഇല വാഴന്റെ ഇലൊക്കെ കൂട്ടിയിട്ടിട്ട് ചുട്ടടിക്കണ്ടല്ലോ.
ഇലയിൽ പൊതിഞ്ഞിട്ടില്ല.
അവന്റെ മോനെ പസ മാറും അജാതി അടി. അങ്ങനെ അടിക്കാൻ പറ്റിയ മത്തിയാണിത്.
പസല്ല, പട്ട മാറും
പിന്നെ മത്തിന്റെ ഗുണങ്ങൾ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ omega 3 എന്ന് പറഞ്ഞൊരു സംഭവം മത്തിയിൽ കൂടുതൽ കാണപ്പെടും. ഈ മീൻ ഗുളിക ഉണ്ടാക്കാനൊക്കെ ഇതിന്റെ നെയ്യായിട്ട് യൂസ് ചെയ്യാം.
അധികം.
മീനെണ്ണ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ മത്തിന്നാണ് കൂടുതൽ ഉണ്ടാക്കല്. പിന്നെ എന്താ പറയാ, ഈ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഈ സമയത്ത് ഇതുപോലെ നെയ്യ് വെച്ച സമയത്ത് അവരെ പാലുൽപാദനത്തിനൊക്കെ ഏറ്റവും ഉത്തമാണ് ഇങ്ങനെയുള്ള മത്തി കഴിക്കാറുള്ളത് കേട്ടോ. ഇത് നമ്മള് തള്ളലും തള്ളി മറിക്കലല്ല. പിന്നെ നമ്മളെ ഒരുവിധം വിദഗ്ധ ഡോക്ടർമാരുടെ എന്താ പറയാ പരിശോധനയെ തന്നെ പറയാൻ പറ്റും.
ശുപാർശ.
എന്ത് നമ്മളെ ശരീരത്തിലെ ഒരുവിധം എന്താ പറയാ ഈ അറ്റാക്ക് പോലത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരുവിധം തടയാൻ സാധിക്കുന്ന മീൻ കഴിച്ചു കഴിഞ്ഞാൽ, മത്തി എന്നല്ല, മത്തി കഴിച്ചാൽ കൂടുതൽ കാൽസ്യം അതേപോലെ omega 3 ഒക്കെ ഉണ്ട്.
മന്തിക്ക്.
അപ്പോ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ശരീരത്തിന്.
ഔഷധങ്ങൾ ഏറെയുണ്ട്.
കണ്ണിന് കാഴ്ച വർദ്ധിക്കാൻ, അതുപോലെ മുടിക്ക് ശരീര പ്രതിരോധ ശേഷി, സ്കിന്നിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു സാധനമാണ് ഈ മത്തി.
പ്രതിരോധശേഷി.
ചില ആളുകൾക്ക് യൂറിക് ആസിഡ് കൂടാനും സഹായിക്കും കേട്ടോ.
മന്തി
അപ്പൊ അത് കൂടുതലായി അമിതമായാൽ അമൃതം വിഷം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അമൃതവും വിഷമാണ്.
അപ്പോ ഒന്നും അമിതമാവരുത്, എന്നാലോ ഒക്കെ പാകത്തിന് കഴിച്ചോളി. അപ്പൊ മത്തി കഴിക്കുമ്പോ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ ഇതാണ് ജഗ്ഗുമത്തി എന്നാണ് കേട്ടോ.
ജഗ്ഗുബായ്.
നമ്മള് അതേസമയം കടലൂരിൽ നിന്ന് വരുന്ന മത്തിയാണെങ്കിൽ കടലൂര് മത്തി എന്ന് പറയും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മത്തിയാണെങ്കിൽ അതും ഇതുപോലെ തന്നെയാണ്, നല്ല ഉണ്ട മത്തിയായിരിക്കും. അപ്പൊ ഈ മത്തി ഇന്ന് കഴിച്ചോളി, ഒന്നും നോക്കണ്ട, പസ പാറും പാട്ട പാറും.
പട്ട മാറും. ആ
അപ്പോ നല്ല സെറ്റ് മീന കോര 200 റുപ്യ കിളി.
കോര.
അപ്പോ അതേമാതിരി മത്തിയിൽ തോളി 200 റുപ്യ ഉള്ളൂ.
അപ്പൊ ഗൈസ്,
അപ്പൊ കേസ് മത്തിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഔഷധ ഗുണങ്ങൾ.
ഔഷധങ്ങൾ.
omega 3 ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്തിയാണ് കേട്ടോ. സാൽമൺ ഫിഷ് കഴിഞ്ഞാൽ പിന്നെ മത്തി മത്തി.
ഓക്കെ, മന്തി മന്തി
അപ്പൊ ഈ omega 3 എവിടുന്ന് വരുന്നത് വെച്ചാൽ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. മനുഷ്യ ശരീരത്തിന് ഒരിക്കലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തൊരു സംഗതിയാണ് എന്ത്?
Omega 3.
omega 3. അത് മീനിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ മീനിനെ എവിടുന്ന് കിട്ടണേ? അത് നമുക്ക് അടുത്ത വീഡിയോ പറയാം. അപ്പൊ സെറ്റല്ല?
ആ
അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനൽ
അടിച്ച് അടിച്ച് കേറി വാ എല്ലാരും ട്ടാ.
അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക.
Subscribe ചെയ്യാ, പൊട്ടിക്ക.
ഓക്കെ മുത്തേ, സെറ്റ്.
Okay guys.